വിശ്വമോഹിനിയായോ ോഹിനിയായോഹല്യൂപം കണ്ടു ദുശവനും കുസുമായുധവശനായ ചന്തൊണ്ടി വായ് പന്തൊക്കും മുലകളും ചന്തമേറിടും തുടക്കാമ്പ് മാസ്വദിപ്പതിനൊരു കഴിവെന്നു ചിന്തിച്ചു ശതമഖൻ ചെന്താർ ബാണാർത്തി കൊണ്ടു സന്താപം മുഴുക്കയാൽ രൂപം ചിന്തിച്ചു നായി വന്നാനല്ലോ അന്തരാത്മനി വിബുധേന്ദ്രനും അതിനിപ്പോൾ അന്തരം വരാതെയൊരന്തരമെന്താ शाट्मज सुथ नंदनन उड़े रूपम् नाक दायकन् कैक्कोंड अंध्यया माधियंगल्ण् संध्या वंदनत्तिनु െ പ്രാപിച്ചു സ സംഭ്രമം സത്വരം ചെന്ന നേരത്തു കാണായി വന്നു വൃത്രാരാധിക്കു മുനിശ്രേഷ്ഠനെ ബലാലപ്പോൾ മിത്രസ്ഥനായ ൂണ്ടു നിന്നാൻ തന്നോട് രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതി കോപം കൈക്കൊണ്ടു മുനീന്ദ്രനും എന്തി ദുഷ്ടാത്മാവേ ചൊല്ലു ചൊല്ലെന്നോടു നീയെല്ലാമേ പരമാർത്ഥം വല്ലാതെ മമ രൂപം കൈക്കൊള്ളുവാനെന്തു മൂലം നിർലജ്ജനായ ഭവാനേതൊരു മഹാപാപി സത്യം എന്നോട് തവ വൃത്താന്തം പറയാമക്കുവാൻ ഇപ്പോൾ ചൊല്ലിനാൻ അതു നേരം താപസേന്ദ്രനെ നോക്കി സ്വർലോകാധിപനായ കാമകിങ്കരനഹം വല്ലായ്മയെല്ലാം അകപ്പെട്ടിതു ൂഢത്വം കൊണ്ടെല്ലാം നിന്തിരുവടി പൊറുത്തുകൊള്ളേണമേ സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി സഹിച്ചീടുക ചെയ്ത ദുഷ്കർമ്മ ഫലമെല്ലാം തപസ്സീശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ചാശ്രമമകം പുക്കപ്പോൾ അഹല്യയും ൂണ്ടു നിൽക്കുന്നതു കണ്ടരുൾ ചെയ്തു താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ കഷ്ടമെത്രയുംവൃത്തേ ദുഷ്ടമാനസേ തവ സാമർഥ്യം നന്നു പാരം ദുഷ്കൃതമൊടുങ്ങുവാനിതിനു ചൊല്ലിയിടുവൻ നിഷ്കൃതിയായുള്ളൊരു ുസ്ഥര മഹാവ്രതം കാങ്കരെ ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാ ധ്യാനിച്ചു വിടവസിക്കണം വായു വർഷാദികളും സഹിച്ചാഹാരാദികളേതും കൂടാതെ ദിവാരാത്രം നാനാ ജന്തുക്കൾ ഒന്നും ഇവിടെയുണ്ടായി വരാ ഇങ്ങനെ പല ദിവ്യവത്സരം കഴിയുമ്പോൾ ഇങ്ങും രാമദേവനുമനുജനും ശ്രീരാമപാദാം ഭോജസ്പർശമുണ്ടായിടുന്നാൾ തീരും നിൻ ദുരിതങ്ങളെല്ലാം എന്നറി പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടുകൂപ്പി നാഥന് സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു പൂതമാനസയായാൽ എന്നെയും ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി ഹിമവൽപാശ്വം പുക്കാനെന്നു തൊട്ടിവിടെ വാണീടിനാൾ അഹല്യയും നിന്തിരുമലരടി ചെന്തളിർ പൊടിയിൽ പാൻ എന്തൊരു കഴിവെന്നു നിന്തിരുമലടി പാൻ എന്തൊരു കഴിവെന്നു ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ സന്താപം പൂണ്ടുകൊണ്ടു സന്തതം വസിക്കുന്നു സന്തോഷ സന്താന സന്താനമേ ചിന്താമണേ ാലും കണ്ടുകൂടാതൊരു പാഷാണാങ്കിയായി ഘോരമാം തപസ്സോടുമിവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനയായ ഗൗതമപത്നിയുടെ കൽമശമശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മൂലനാശം വരുത്തിയിടണം ഇന്നു തന്നെ നിർമ്മലയായി വന്നീടുമഹല്യാവിയെന്നാൽ ഗാദിനന്ദനൻ ദാശരഥിയോ പറഞ്ഞാശു തൃക്കയ്യും പിടിച്ചുടാങ്കണം തപസ്സൊടുമിരിക്കും ശിലാരൂപമഗ്രേ കാൺകുന്നു കാട്ടിക്കൊടുത്തു മുനിവരൻ ശ്രീപാദാംബുജം മെല്ലെ വച്ചിതുരാമദേവൻ ശ്രീപതി രഘുപതി സത്പതി ജഗത്പതി രാമോഹമെന്നു പറഞ്ഞാമോദം പൂണ്ടുനാഥൻ കോമള മുനിപത്നിയെ വണങ്ങിനാൻ അന്നേരം നാഥൻ തന്നെ കാണായിതഹല്യക്കും വന്നൊരാനന്ദമേതും ൊല്ലാവതല്ലയല്ലോ താപസശ്രേഷ്ഠനായ കൗശിക മുനിയോടും താപസഞ്ജയം നീങ്ങുമാറുസോദരനോടും താപനാശനകരനായൊരു ദേവൻ തന്നെ ചാപബാണങ്ങളോടും പീതമാത്രത്തോടും ശ്രീവത്സവസോടും സുസ്മിത വക്തോടും ശ്രീവാസാഭുജന്നിപനേത്രീലമണി സംഘാശഗാത്രത്തോടും പത്തുദിക്കലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്തവത്സലൻ തന്നെ കാണായിക്കും തന്നെ ഭർത്താവായ തന്നോടു മുന്നമുര നിർണയം നാരായണൻ താനിതു ജഗന്നാഥൻ വിലോചന പത്മജാമനോഹരൻ യുദ്ധമാത്മനി ചിന്തിച്ചുദ്ധാനം ചെയ്തു ഭക്ത സത്വരമർ കൊണ്ടു പൂജിച്ചിടിനാൾ സന്തോഷാശ്രുക്കൾ ഒഴുകിയിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൽ ചിത്രകാംബിങ്കലേറ്റം വർദ്ധിച്ച ഭക്തിയോടു മുത്താനം ചെയ്തു മുഹുരഞ്ജലി ബന്ധത്തോടും വ്യക്തമായൊരു പുളകാഞ്ചിതദേഹത്തോടും വ്യക്തമല്ലാതെ വന്ന് गद्गदवर्नत् तोडुम् अध्वयनायोर अनाध्य स्वरूबने कंडो सध्योजादानन्